ഹായ് ഓൾ, എല്ലാവർക്കും LGS ടോപ്പറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് മോക്ക് ടെസ്റ്റ് ആണ്. മോക്ക് ടെസ്റ്റുകൾ ഇതിനു മുമ്പും കുറച്ച് ചെയ്തിരുന്നു. ഒരു ടോപ്പിക് വൈസുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ചോദ്യങ്ങൾ മുൻവർഷ PSC ചോദ്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. അപ്പോൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ മാർക്ക് ചെയ്യുക. ഇതുവരെയുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാത്തവർ താഴെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, കയറി അറ്റൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: വലയങ്ങളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ ശനി, ബി യുറാനസ്, സി വ്യാഴം, ഡി ബുധൻ. ഉത്തരം ഓപ്ഷൻ എ ശനി. അടുത്ത ചോദ്യം, സൗരയൂഥത്തിൽ ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ ഭൂമി, ബി ശനി, സി ബുധൻ, ഡി വ്യാഴം. ഉത്തരം ഓപ്ഷൻ ഡി വ്യാഴം. അടുത്ത ചോദ്യം, ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ ശനി, ബി വ്യാഴം, സി ബുധൻ, ഡി ചൊവ്വ. ഉത്തരം ഓപ്ഷൻ ഡി ചൊവ്വ. അടുത്ത ചോദ്യം, സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ടൈറ്റൻ? ഓപ്ഷൻസ്: എ ശുക്രൻ, ബി വ്യാഴം, സി യുറാനസ്, ഡി ശനി. ഉത്തരം ഓപ്ഷൻ ഡി ശനി. അടുത്ത ചോദ്യം, സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ഓപ്ഷൻസ്: എ 500 സെക്കൻഡ്, ബി 800 second, C 820 second, D 400 second. ഉത്തരം ഓപ്ഷൻ എ 500 സെക്കൻഡ്. അടുത്ത ചോദ്യം, രാത്രിയിൽ ചന്ദ്രൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമേറിയ ആകാശഗോളം ഏതാണ്? ഓപ്ഷൻസ്: എ ബുധൻ, ബി ശുക്രൻ, സി ടൈറ്റൻ, ഡി സിറിയസ്. ഉത്തരം ഓപ്ഷൻ ബി ശുക്രൻ. അടുത്ത ചോദ്യം, ഭൂമി അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിന് എന്തു പറയുന്നു? ഓപ്ഷൻസ്: എ ഗുരുത്വാകർഷണം, ബി പരിക്രമണം, സി ഭ്രമണം, ഡി ഗ്രഹണം. ഉത്തരം ഓപ്ഷൻ സി ഭ്രമണം. അടുത്ത ചോദ്യം, സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ വ്യാഴം, ബി ബുധൻ, സി ശനി, ഡി ഭൂമി. ഉത്തരം ഓപ്ഷൻ ബി ബുധൻ.
അടുത്ത ചോദ്യം, സൂര്യഗ്രഹണം ഉണ്ടാകുന്ന ദിവസം ഏതാണ്? ഓപ്ഷൻസ്: എ പൗർണമി, ബി അമാവാസി, സി ദശമി, ഡി പഞ്ചമി. ഉത്തരം ഓപ്ഷൻ ബി അമാവാസി. അടുത്ത ചോദ്യം, ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളെ പറയുന്ന പേര് എന്താണ്? ഓപ്ഷൻസ്: എ ഉപഗ്രഹങ്ങൾ, ബി നക്ഷത്രങ്ങൾ, സി ഗ്രഹങ്ങൾ, ഡി വാൽനക്ഷത്രങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി ഗ്രഹങ്ങൾ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? Options: A 1.3 second, B 2.3 second, C 3.3 second, D 4.3 second. ഉത്തരം ഓപ്ഷൻ എ 1.3 സെക്കൻഡ്. അടുത്ത ചോദ്യം, ഗ്രഹങ്ങളുടെ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആര്? Options: A Einstein, B Newton, C Kepler, D Rutherford. ഉത്തരം ഓപ്ഷൻ സി കെപ്ലർ. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? Options: A Titan, B Phobos, C Deimos, D Ganymede. ഉത്തരം ഓപ്ഷൻ ഡി ഗാനിമീഡ്. അടുത്ത ചോദ്യം, നവഗ്രഹങ്ങളിൽ നിന്ന് ഒഴിവാക്കിയ ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ വ്യാഴം, ബി ബുധൻ, സി ശനി, ഡി പ്ലൂട്ടോ. ഉത്തരം ഓപ്ഷൻ ഡി പ്ലൂട്ടോ. അടുത്ത ചോദ്യം, വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ ബുധൻ, ബി ശനി, സി ചൊവ്വ, ഡി വ്യാഴം. ഉത്തരം ഓപ്ഷൻ ഡി വ്യാഴം. ഇതിനു മുമ്പ് ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞായിരുന്നു, ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഗ്രഹവും വ്യാഴം തന്നെയാണ്. അടുത്ത ചോദ്യം, ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്ന ഗ്രഹം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: എ വ്യാഴം, ബി ശുക്രൻ, സി ചൊവ്വ, ഡി ശനി. ഉത്തരം ഓപ്ഷൻ സി ചൊവ്വ. അടുത്ത ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണ്? ഓപ്ഷൻസ്: എ ശുക്രൻ, ബി സിറിയസ്, സി സൂര്യൻ, ഡി പ്രോക്സിമ സെന്ററി. ഉത്തരം ഓപ്ഷൻ സി സൂര്യൻ. അടുത്ത ചോദ്യം, ചന്ദ്രൻ ഭൂമിയെ ഒരു പ്രാവശ്യം ചുറ്റാൻ ആവശ്യമായ സമയം എത്രയാണ്? ഓപ്ഷൻസ്: എ 26 ദിവസം, ബി 20 ദിവസം, സി 27 ദിവസം, ഡി 24 ദിവസം.
ഉത്തരം ഓപ്ഷൻ സി 27 ദിവസം. അടുത്ത ചോദ്യം, പൂർണ്ണ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഓപ്ഷൻസ് എ പൗർണമി നാളിൽ, ബി അമാവാസി നാളിൽ, സി അമാവാസിയും പൗർണമിക്കും ഇടയ്ക്കുള്ള ദിവസം, ഡി അമാവാസിയുടെ മുൻപേ. ഉത്തരം ഓപ്ഷൻ എ പൗർണമി നാളിൽ. അടുത്ത ചോദ്യം, നാളുകൾ കണക്കാക്കുന്നത് താഴെ പറയുന്നവയിൽ എന്തിന്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് എ ഭൂമി, ബി സൂര്യൻ, സി ചന്ദ്രൻ, ഡി ഗാലക്സി. ഉത്തരം ഓപ്ഷൻ സി ചന്ദ്രൻ. അപ്പൊ 20 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ മാർക്ക് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.